The taste of your mind. Kiwi ice cream. Chill the fun.
ആഹാ, അടിപൊളി അടിപൊളി. ഇതിപ്പോൾ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഇങ്ങനെ പണി കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവന്മാരിത് എവിടെ പോയി കൊണ്ടുവെക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. പറയുന്നത് കേന്ദ്ര ഭക്ഷ്യവകുപ്പ് സഹമന്ത്രി രാമേശ്വർ തെലിയുടെ തൊലി ഉരിഞ്ഞുപോയ കഥയാണ്. അതായത് രാമേശ്വർ തെലിയുടെ വീടിനു നേരെ ഒരു കൂട്ടം കല്ലെറിയുന്നു. പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കട ഡാഷ് ഡാഷ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കല്ലെറിയുന്നത്. കല്ലെറിഞ്ഞവർ ഓടിപ്പോവുകയും ചെയ്തു. ഉടൻ തന്നെ കേന്ദ്ര ഭക്ഷ്യവകുപ്പ് സഹമന്ത്രിയായ rameswar teli അവിടെയുള്ള ജില്ലാ പോലീസ് മേധാവിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഉടൻ എൻ്റെ വീടിന് നേരെ കല്ലെറിഞ്ഞവരെ പിടികൂടണമെന്നാവശ്യപ്പെട്ടു. അങ്ങനെ കേന്ദ്രമന്ത്രിയുടെ വീടിന് നേരെയാണല്ലോ കല്ലെറിഞ്ഞത്, അതും പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പലരിലേക്കും അന്വേഷണം പോയി. മുസ്ലിങ്ങളിലേക്കാണ് ആദ്യം അന്വേഷണം പോയത്. ഒടുവിൽ മറ്റു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിലെ ഹൈന്ദവരിലേക്കും അന്വേഷണം പോയി. പക്ഷേ ഒടുവിൽ ദിബ്രുഗഡ് ജില്ലാ പോലീസ് മേധാവി പിടിച്ചുകൊണ്ടുവന്ന രണ്ടുപേര് BJP പ്രവർത്തകരായിരുന്നു. പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കട എന്ന് പറഞ്ഞ കേന്ദ്ര ഭക്ഷ്യവകുപ്പ് സഹമന്ത്രിയുടെ വീടിന് നേരെ കല്ലെറിഞ്ഞത് സ്വന്തം പാർട്ടിക്കാരാണെന്നറിഞ്ഞ രാമേശ്വർ തെലിയുടെ തൊലി ഉരിഞ്ഞുപോയി. സ്വന്തം പാർട്ടി പ്രവർത്തകരാണ് ഇരുട്ടിന്റെ മറവിൽ വന്ന് പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ വീടിന് നേരെ കല്ലെറിഞ്ഞത്. ഈ വാർത്ത അസമിലെ BJPയെ തെല്ലൊന്നുമല്ല ഭയപ്പെടുത്തിയിരിക്കുന്നത്. കാരണം പലർക്കും വീടുണ്ടല്ലോ, പലരും ഇതുപോലെ പൗരത്വ ഭേദഗതി നിയമത്തെ ന്യായീകരിച്ച് നടക്കുന്നവരാണ്. അവരുടെ വീടിൻ്റെയൊക്കെ അവസ്ഥ വല്ലാത്ത കഷ്ടമായി പോകുമെന്ന് കരുതി പലരും സ്വന്തം വീടിന് മുന്നിൽ പോലീസുകാരെ നിർത്തിയിരിക്കുകയാണ്. അതായത് ദിബ്രുഗഡ് ജില്ലാ പോലീസ് മേധാവിയോട് പ്രത്യേകം സുരക്ഷയെ ആവശ്യപ്പെട്ടുകൊണ്ട് ചില BJP നേതാക്കൾ പോയി എന്ന വാർത്തയും ലഭിക്കുന്നുണ്ട്. എന്തായാലും പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കട എന്ന് പറഞ്ഞ് കല്ലെറിഞ്ഞ BJPക്കാർക്കിരിക്കട്ടെ ഒരു big salute. News desk, Public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Oh, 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 oh. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.